ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു അരിക്കൂണ് ഉപ്പേരി വെക്കാൻ പോകുക കേട്ടോ. കുറച്ച് കിട്ടിയത് എനിക്ക് അവിടുന്ന് ഞാൻ പറിച്ചെടുത്തതാണ്. ഇതൊക്കെ ഉണ്ട് പറിക്കാൻ. ഭയങ്കര വെയിലിയരുകിനായതുകൊണ്ട് ഭയങ്കര പാടാണ് പറിക്കാൻ. കുറച്ച് പറിച്ചെടുത്ത് വന്നു നന്നാക്കി കേട്ടോ. ഇങ്ങനെ ഈ ഇങ്ങനെ കുറേ എടുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ എളുപ്പം നന്നാക്കാൻ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം നന്നാക്കുക. നമ്മളതൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടോ, നല്ല ഉഷാറായിലൊക്കെ നന്നാക്കി വൃത്തിയാക്കി. ഇനി നമ്മൾക്ക് ഉള്ളി, കാന്താരി, തേങ്ങയൊക്കെ കൂടെ ഒതുക്കിയിടാം. കഴുകി വൃത്തിയാക്കട്ടെ. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ ഇട്ടെടുത്ത് കേട്ടത്, വേറെ പാത്രത്തിൽ ഇട്ട്. അപ്പോൾ ഇതിൽ മഞ്ഞ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. കൂണിന് വിഷം ഉണ്ടാവുമെന്ന് പറയാം. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം. മഞ്ഞപ്പൊടി ഒന്ന് പിടിച്ചോട്ടെ. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ലേശം വെളിച്ചെണ്ണ, ചെറിയുള്ളിയും കരുവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടോ. ഇനി നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഈ കൂണ് കഴുകി വെച്ച കൂണും ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒതുക്കി വെച്ച തേങ്ങ പിന്നെ തേങ്ങയും കാന്താരി മുളകും ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി നന്നായി വേണം. മഞ്ഞപ്പൊടി വെച്ചാൽ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇനി ഞാൻ ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. നല്ല രസം അങ്ങനെ അത് ഉപ്പേരി വെച്ചാൽ കൂണ് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇളക്കി പൊത്തി മൂടി വെക്കാം. നമ്മൾ തുറന്നൊന്ന് നോക്കി നമ്മളെ കൂണ്. അപ്പോൾ നമ്മളെ കൂണ് റെഡിയായിട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് റെഡിയായി. ലേശം കരിവേപ്പിലയും കൂടെ ഇട്ട് തീ ഓഫ് ചെയ്യാം. നമ്മൾ കൂണ് തോരന് റെഡി ആയിട്ടോ. എല്ലാവരും എവിടുന്നേലും കിട്ടുകയാണെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.